മയിൽ വാഹനം ഒരു കാലത്ത് വള്ളുവനാടിന്റെ നിരത്തുകളിലൂടെ ചീറിപ്പാഞ്ഞ പേരായിരുന്നു അത്. നിരവധി പേരാണ് മയിൽ വാഹനം ട്രാവൽസിന്റെ ഭാഗമായുള്ള ബസ്സുകളിൽ ജോലി ചെയ്തിരുന്നത്. ഇവർ മെയ് ദിനത്തിൽ പട്ടാമ്പിയിൽ ഒത്തുചേർന്നു.
മയിൽ വാഹനം ഒരു കാലത്ത് പാലക്കാടൻ നിരത്തുകളെ ഇത്രയധികം സ്വാധീനിച്ച മറ്റൊരു പേരുണ്ടാകില്ല. ഷൊർണൂരിൽ നിന്നും തുടങ്ങിയ മയിൽവാഹനം ബസ് സർവീസ് പിന്നീട് കേരളത്തിന്റെ നഗര ഗ്രാമവീഥികളെ കൂട്ടിയിണക്കുന്ന നാമധേയമായി മാറി. നൂറുകണക്കിന് പേർ മയിൽവാഹനം ട്രാവൽസിന്റെ ബസ്സുകളിൽ വിവിധ കാലഘട്ടങ്ങളിലായി ജോലി ചെയ്തു. ഇവരിൽ മയിൽവാഹനം കൂട്ടുകുടുംബം വാട്സാപ്പ് ഗ്രൂപ്പിന്റെ സംഗമമാണ് വ്യാഴാഴ്ച പട്ടാമ്പി welcome tourist ഹോമിൽ വച്ച് സംഘടിപ്പിച്ചത്. കൃഷ്ണൻകുട്ടി, ചന്ദ്രൻ യാക്കര എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പത്മനാഭൻ തൂത അധ്യക്ഷത വഹിച്ചു. ഗോപി വാടാനാംകുറിശി, ഹരിദാസൻ ഷൊർണൂർ, ഉണ്ണിക്കുട്ടൻ മാങ്ങോട്, പ്രഭാത് കുമാർ കുലുക്കിലിയാട്, രാജ്മോഹനൻ വെള്ളിനേഴി, മോഹനൻ നെന്മാറ, ഗോപി മരുതൂർ, പ്രമോദ് കുമാർ എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മയിലെ 75 വയസ്സ് കഴിഞ്ഞവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഇവിടെ തന്നെ സ്വർഗവും നരകവും ഇവിടെയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. പലർക്കും പല വിശ്വാസം ഉണ്ടോ, അത് എന്തോ ആയിക്കോട്ടെ, അത് എക്സ്ട്രാ ആയി. പക്ഷെ ഈ രീതിയിൽ നമ്മള് പിന്നെ പ്രയാസപ്പെടുമ്പോഴും നമ്മളെ ബുദ്ധിമുട്ടിൽ സഹായിക്കാൻ നമ്മളെ കൂടെ നിൽക്കേണ്ട ഒരു കൂട്ടായ്മയാണ് നമ്മളെ ഈ കൂട്ടായ്മ. പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടി നമ്മുടെ മക്കളെയൊക്കെ നോക്കി നടന്നാലും ഇപ്പോഴും നമ്മളെ മനസ്സിൽ ഇപ്പൊ ചില ആളുകളൊക്കെ ഒതുങ്ങിക്കൂടിയിരിക്കുക വീട്ടില്, പെൻഷൻ പറ്റിയ പൈസയും കൊണ്ട് മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ മറ്റൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. അവർ മാത്രം, അവർക്കൊരു ചെറിയൊരു തണലാണ് നമ്മുടെ ഈ മയിൽവാഹന കൂട്ടായ്മ. എന്താണ് കാരണം? ഇപ്പോ നമ്മളെ കയ്യിലൊക്കെ ഫോണുണ്ട്. ഈ ഫോണിലൊക്കെ പിന്നെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പിൽ നമ്മൾ ചില ആൾക്കാരെ പറ്റി നമ്മളെ ഈ ഗ്രൂപ്പിൽ തന്നെ ചില ആൾക്കാർ പറയാറുണ്ട്.